കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സഹായധനം സമാഹരിക്കാൻ ബിരിയാണി ചലഞ്ച് ഏറ്റെടുത്ത് കാസർകോട്ടെ മലയോര ഗ്രാമമായ മാലോം വള്ളിക്കടവ്. നാട്ടുകാരനായ ജോയിനെ സഹായിക്കാനായി ജനകീയ കമ്മിറ്റി ഉണ്ടാക്കിയത് 10,000 പേർക്കുള്ള ബിരിയാണി. നാട് കൈകോർത്തപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് 7 ലക്ഷത്തോളം രൂപ ചികിത്സാ ചെലവിലേക്ക് കമ്മിറ്റി സമാഹരിച്ചു.
കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന മാലോം വള്ളിക്കടവിലെ ജോയൻ കൊച്ചുമറ്റത്തിലിനെ സഹായിക്കാനായി നാടൊന്നിച്ച കാഴ്ചയായിരുന്നു 10,000-ത്തിലേറെ പേർക്ക് ബിരിയാണി വിതരണം ചെയ്തുകൊണ്ടുള്ള ധനസമാഹരണം. ജനകീയ കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ചികിത്സാ സഹായ കാര്യം അറിയിച്ചപ്പോൾ മലയോര മണ്ണിലെ സുമനസ്കരായ ആയിരങ്ങൾ പിന്തുണയറിയിച്ച് ബിരിയാണി ചാലഞ്ച് ഏറ്റെടുക്കുകയായിരുന്നു. നാട്ടുകാർക്കൊപ്പം മാലോത്ത് കസബ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകർ, വിവിധ ക്ലബ്ബുകൾ, യുവജന കൂട്ടായ്മകൾ എന്നിവയും സേവന ഭാഗമായി രംഗത്തെത്തിയപ്പോൾ നിർധന കുടുംബാംഗമായ ജോയന്റെ ചികിത്സാ സഹായത്തിലേക്ക് സംഭാവനയായി ലഭിച്ചത് 7 ലക്ഷം രൂപ.
ഒരു ജീവന്റെ തുടിപ്പിന് വേണ്ടി, ജീവന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ജനകീയ കൂട്ടായ്മയുടെ ആ പരിശ്രമമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ഏറെ അഭിമാനമുണ്ട്. ഒരു കൂട്ടായ്മയുള്ള ഒരു സമൂഹം ഈ പ്രദേശത്തുണ്ട് എന്ന് കാണുന്നതിൽ എനിക്കേറെ അഭിമാനം തോന്നുകയാണ്. നാടൊന്നാകെ ഉണർന്ന് ഒരു സഹോദരന്റെയും ഒരു കുടുംബത്തിന്റെയും രക്ഷയ്ക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു കാണുമ്പോൾ കരുണയും അനുകമ്പയും ആർദ്രതയുമുള്ള ഒരു സമൂഹം ഇവിടെയുണ്ട് എന്നതിന്റെ നിദർശനമാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക.
35 ക്വിന്റൽ കോഴി, 16 ക്വിന്റൽ അരി, 300 ലിറ്റർ വെളിച്ചെണ്ണ, 7 ക്വിന്റൽ സവോള, 100ഓളം ചെമ്പുപാത്രങ്ങൾ, 16 അടുപ്പുകൾ എന്നിവ ഉപയോഗിച്ച് വള്ളിക്കടവ് സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ വച്ചായിരുന്നു 10,000 പേർക്കുള്ള ബിരിയാണി തയ്യാറാക്കിയത്. ബിരിയാണി പാക്കിങ്ങിന് മാത്രമായി 500ഓളം പേർ സ്വയം സന്നദ്ധരായി എത്തിയിരുന്നു. Amrita News, Kasaragod.